ദുബായിലെ ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന് കീഴിലെ ചാരിറ്റബിൾ ട്രസ്റ്റായ ഡോക്ടർ ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ KP ഹുസൈനും executive director doctor Beena ഹുസൈനും ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിർധനരും ഭവനരഹിതരുമായ കുടുംബങ്ങളെ കണ്ടെത്തി സഹായിക്കുന്നതിന്റെ ഭാഗമായാണിത്.
ധ്യാനസ്ഥലം പോലെ അവിടെ ഉള്ള ഒരാൾ
കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത് നെടുമ്പ്രച്ചാൽ നെല്ലാണിക്കൽ എന്ന സ്ഥലത്താണ് ഏകദേശം 10 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറിയത്.
എന്റെ വീട്ടിൽ കൊടുക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് നിങ്ങളെക്കാളും സന്തോഷം. കാരണം അവർക്ക് അർഹതയുള്ളതാണ്
ജോലിക്കിടെ മരത്തിൽ നിന്നും വീണ് ഗൃഹനാഥൻ മരണപ്പെട്ടതോടെ കുടുംബം പ്രയാസത്തിലാവുകയായിരുന്നു.
പറയുന്നത് ചെയ്യുന്നു ചെയ്യാൻ അങ്ങനെ ഒന്ന് പറയാൻ വേണ്ടി ആ ചിന്തയിൽ വന്നത് തന്നെ ഇങ്ങനെ ഒരു വീട് നമ്മൾ പല സ്ഥലങ്ങളിലും ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു.
12, 14 വയസ്സുള്ള കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ട ഘട്ടത്തിലാണ് വീടൊരുക്കാൻ തീരുമാനിച്ചതെന്ന് ചെയർമാൻ ഡോക്ടർ KP ഹുസൈൻ പറഞ്ഞു.
ദൈവത്തിന്റെ അനുഗ്രഹമാണെല്ലാം. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന.